ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് യു എസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുട്ടുമടക്കാൻ, ട്രംപിന് മുമ്പിൽ മുട്ടുമടക്കാൻ മോദി തയ്യാറല്ല എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. നമുക്കറിയാം, ചൈന, അതുപോലെ തന്നെ മറ്റ് ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവർക്ക് മേൽ മേലും ഇത്തരത്തിലുള്ള ടാരിഫ് പ്രഖ്യാപിച്ചപ്പോൾ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നെഗോസിയേഷൻ ടോക്കിന് വേണ്ടിയിട്ട് അവരൊക്കെ പോവുകയും ഒരു കരാറിൽ, ഒരു ധാരണയിൽ വന്നെത്തി ചേരുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറല്ലെങ്കിൽ അത് നമ്മുടെ ജി ഡി പിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് പല രീതിയിലുള്ള എക്സ്പോർട്ടിനെയൊക്കെ ബാധിക്കുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ അങ്ങനെ ബാധിക്കുമോ സാർ? എന്താണ് സാർ, എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
അമേരിക്ക ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം, താരിഫ് ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് ട്രംപ് ട്വീറ്റ് ചെയ്തത്. അത് മാത്രമല്ല, റഷ്യയിൽ നിന്നും ആയുധങ്ങളും വലിയ തോതിൽ ആയുധങ്ങളും അതുപോലെ എണ്ണയും ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഇന്ത്യക്ക് മേൽ പെനാൽറ്റിയും ഉണ്ടാകും എന്നാണ് ട്രംപ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ജി ഡി പി വളർച്ച വളർച്ചയെ ബാധിക്കുമോ എന്ന് ചില ആൾക്കാരൊക്കെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മിക്ക സാമ്പത്തിക വിദഗ്ധരും അതുപോലെ വിദേശകാര്യ ട്രേഡ്, വിദേശ ട്രേഡ്, വിദേശ വ്യാപാര വിദഗ്ധരുമൊക്കെ തന്നെ ഇതില് നഷ്ടം അമേരിക്കക്കായിരിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇപ്പോ നാം ഇപ്പൊ ചിലർ ചോദിക്കാം, ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ കയറ്റുമതി ഡെസ്റ്റിനേഷനാണ് അമേരിക്ക. ആ അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് മിച്ചമാണുള്ളത്. ഏതാണ്ട് നാൽപ്പത് ബില്യൺ യു എസ് ഡോളറോളം ഇന്ത്യക്ക് മിച്ചമുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നികുതി ചുമത്തിയാൽ, അധിക നികുതി ചുമത്തിയാൽ ഇന്ത്യയുടെ കയറ്റുമതി അത് ബാധിക്കില്ലേ എന്നുള്ള ന്യായമായ സംശയം പലരും ഉന്നയിച്ചിരിക്കാം. തീർച്ചയായിട്ടും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയെ ബാധിക്കും, സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്കിനെ അത് യാതൊരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇന്ത്യയേക്കാൾ വികസിതമായ ചൈന എന്തുകൊണ്ട് ബാധിക്കുന്നു? ഇന്ത്യയേക്കാൾ വികസിതമായ ജപ്പാനെ എന്തുകൊണ്ട് ബാധിക്കുന്നു? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ എന്തുകൊണ്ട് ബാധിക്കാതിരിക്കുന്നു? അപ്പൊ ഇത് വെറും തള്ളല്ലേ എന്നൊക്കെ സംശയിക്കാൻ എല്ലാവർക്കും ഒരു ന്യായം കാണും. പക്ഷെ അതിന്റെ കാരണം ഞാൻ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും.
ആ ഞാൻ അതിന്റെ കാരണം പറഞ്ഞാൽ, ചൈനയുടെ ജി ഡി പിയുടെ ഏതാണ്ടൊരു പത്തിരുപത്തഞ്ച് ശതമാനം ചൈനയുടെ കയറ്റുമതിയുടെ അതുപോലെ തന്നെ ഒരു ഇരുപത്തിയേഴ് ശതമാനം അമേരിക്കയിലേക്കാണ്. ഇറക്കുമതിയുടെ ഏതാണ്ട് പന്ത്രണ്ട് പതിനൊന്ന് ശതമാനത്തിലധികം അമേരിക്കയിൽ നിന്ന്. ജപ്പാന്റെ ജി ഡി പിയുടെ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ ശതമാനം അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നിന്നാണ്. അതുപോലെ പതിമൂന്നോളം ശതമാനം അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിയിലുമാണ്. പക്ഷേ ഇന്ത്യയുടെ ജി ഡി പിയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ മൂല്യം. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയുടെ ജി ഡി പിയുടെ ഒന്നാ പോയിന്റ് മൂന്ന് ശതമാന ശതമാനം മാത്രം തുകയ്ക്കുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ രണ്ട് ഇനി ട്രംപ് എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ഇന്ത്യയിൽ നിന്ന് ഒരു ഉൽപ്പന്നവും വാങ്ങണ്ടെന്ന് അമേരിക്ക തീരുമാനിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ തീരുമാനിച്ചാലും ഇന്ത്യയുടെ ജി ഡി പിയുടെ വെറും രണ്ട് ശതമാനം മാത്രമേ അത് കുറയ കുറയത്തുള്ളൂ. ഇതാണ് അതിലെ ഒരു സത്യം, ഇതാണ് വസ്തുത. ഇപ്പൊ ഞാൻ പറഞ്ഞത് വ്യക്തമായല്ലോ. ആ ഇന്ത്യയുടെ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക്, ഇന്ത്യയുടെ സാമ്പത്തിക സമ്പദ്ഘടന അതൊരു പ്രത്യേക രീതിയിലാണ്. ഇന്ത്യയിൽ ഇന്ത്യയുടെ സമ്പദ്ഘടന കയറ്റുമതി അധിഷ്ഠിതമായിട്ടുള്ള സമ്പദ്ഘടനയല്ല. നേരെ മറിച്ച് ജപ്പാന്, അതുപോലെ ജർമ്മനി, ചൈന, ഇവർക്കൊക്കെ, ചൈന ഞാൻ അത്രയും പറയുന്നില്ല, എങ്കിലും ഈ മിക്ക വികസിത രാജ്യങ്ങളുടെയും സമ്പദ്ഘടന കയറ്റുമതിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇന്ത്യക്ക് ഈ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ വാങ്ങാൻ ആളുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന ഒരു വലിയ മാർക്കറ്റ് ഇന്ത്യയിലുണ്ട്. ഈ മാർക്കറ്റിന് പുറത്തോട്ടൊന്നും കയറ്റുമതി ചെയ്യേണ്ട കാര്യമില്ല. എന്താ ഈ ജി ഡി പി എന്ന് പറയുന്നത്? ജി ഡി പി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പരമ്പരാഗത ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ the value of sum of goods and services produced within the domestic within the geographical limits of a country എന്നാണ് പറയുന്നത്. അതായത് ഒരു രാജ്യത്തിന്റെ പിന്നെ അതിന്റെ അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഗുഡ്സ്, അതായത് സാധനങ്ങളാവട്ടെ സർവീസസ് ആവട്ടെ, ഇവയുടെ എല്ലാം കൂടെ മൂല്യത്തിനാണ് ജി ഡി പി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഇതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. അത് കാരണമാണ് ഇന്ത്യയുടെ സമ്പദ്ഘടന അങ്ങനെ അമേരിക്കയിലോട്ടെന്നല്ല ഒരു രാജ്യത്തിലോട്ടുമുള്ള കയറ്റുമതിയെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയിലോട്ട്, അമേരിക്കയുടെ അമേരിക്കയിലോട്ടുള്ള കയറ്റുമതി ഞാൻ പറഞ്ഞതുപോലെ അത് അത് മുഴുവൻ അമേരിക്കയിലോട്ടുള്ള കയറ്റുമതി ട്രംപ് നിർത്തിക്കഴിഞ്ഞാലും ഇന്ത്യയുടെ ജി ഡി പി വെറും രണ്ട് ശതമാനം മാത്രമേ മൊത്തം ജി ഡി പിയുടെ വളർച്ചയുടെ രണ്ട് ശതമാനം എന്നല്ല ഞാൻ പറയാം, മൊത്തം ജി ഡി പിയുടെ രണ്ട് ശതമാനം മാത്രമേ അതിനകത്തിൽ ബാധിക്കത്തുള്ളൂ. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് നോക്കാം. ഇപ്പൊ ഏറ്റവും വേഗത്തിൽ അമേരിക്കയുടെ ഈ പിന്നെ ഈ പ്രഖ്യാപനം ബാധിക്കാൻ പോകുന്നത് textiles export, leather exports, gem and jewellery ഇങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളിലേക്കാണ്. നേരെ മറിച്ച് സർവീസസ്, അതായത് സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ പെട്ടെന്ന് ഈ ഫാർമസ്യൂട്ടിക്കൽസ്, ഇതിനെയൊന്നും പെട്ടെന്ന് അത് ബാധിക്കുന്നില്ല. പെട്ടെന്ന് ഈ മേഖലയിലോട്ടൊന്നും ട്രംപ് നികുതി ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതെന്താണ് കാരണം? അമേരിക്കയിലെ വിൽക്കപ്പെടുന്ന ജനറിക് മെഡിസിനിൽ ഏറ്റവും കൂടുതലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതായത് ഇന്ത്യയിൽ നിന്നും ജനറിക് മെഡിസിന്റെ പിന്നെ ഇറക്കുമതി അമേരിക്ക തടഞ്ഞാൽ അമേരിക്കയിൽ വലിയ മരുന്നുകൾക്ക് വലിയ വിലക്കയറ്റം ഉണ്ടാകും. അപ്പോ സ്വാഭാവികമായിട്ടും ട്രംപിന് തിരിച്ചടി ഉണ്ടാകും. ഇനി നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഇപ്പം ഞാനിപ്പം എൻ്റെ അഭിപ്രായത്തിൽ ട്രംപ് മോഡിയുടെ മുന്നിൽ മുട്ടുകുത്തും എന്ന് ഞാൻ പറയുമ്പോൾ ഞാനൊരു മോഡി ഭക്തനാണെന്ന്, ഞാനങ്ങനെ മോഡി ഭക്തനൊന്നുമല്ല. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. കാരണം എന്താണ്? ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ അത് ചൂണ്ടിക്കാണിക്കുക. നിങ്ങളെല്ലാം കണ്ടു, റഷ്യയിൽ നിന്നുള്ള എണ്ണ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ ട്രംപ് അതിശക്തമായിട്ട് എതിർത്തിരിക്കുകയാണ്. കാരണം എന്താണ്? ആ ട്രംപ് പറയുന്നത് ഇന്ത്യയും ചൈനയും കൂടാണ് റഷ്യയുടെ യുദ്ധങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നത്. കാരണം ഇന്ത്യയും ചൈനയും കൂടാണ് റഷ്യയുടെ ബഹുഭൂരിപക്ഷം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങിച്ചാൽ പ്രശ്നമാകും, ആ വാങ്ങിക്കുന്ന കമ്പനികൾക്ക് എതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഈ അടുത്ത കാലത്തായിട്ട് ഇന്ത്യയിലെ ഒരുപാട് പെട്രോൾ പമ്പിന് മുമ്പിലും നയാര ഫ്യുവൽസ് എന്നെഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിനു മുമ്പ് നിങ്ങൾ ഭാരത് പെട്രോളിയം, അതുപോലെ പിന്നെ I P C എല്ലിന്റെ ഇങ്ങനെയൊക്കെയുള്ള ഇന്ത്യൻ ബ്രാൻഡുകളായിരുന്നു നിങ്ങൾ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ പുതിയൊരു ബ്രാൻഡ് വന്നു, നയാര. ഈ നയാര എന്ന് പറയുന്ന ഒരു സംയുക്ത സംരംഭമാണ്. അതിന്റെ നാൽപ്പത്തൊമ്പത് ശതമാനം റഷ്യൻ കമ്പനിയായിട്ടുള്ള റോസ്നെഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. അപ്പൊ ഈ നയാരക്കെതിരെ ഉപരോധം വന്നു. പെട്ടെന്ന് മൈക്രോസോഫ്റ്റ് നയാരയുടെ മുഴുവൻ ഈ സോഫ്റ്റ്വെയർ സർവീസസും ചെയ്തിരുന്നത് മൈക്രോസോഫ്റ്റ് ആണ്. അമേരിക്കയുടെ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തെ തുടർന്ന് മൈക്രോസോഫ്റ്റ് ഈ കരാറിൽ നിന്നും ഏകപക്ഷീയമായിട്ട് പിന്മാറി. നയാരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. നയാര പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കരാറിൽ നിന്ന് പിന്മാറുവാണെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. ഈ മൈക്രോസോഫ്റ്റ് നയാരയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ നയാരയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സർവീസസ് മുഴുവൻ അതിന്റെ പകുതി തുകയ്ക്ക് റീഡിഫ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനി അവർക്ക് കൊടുക്കാൻ തുടങ്ങി. മാത്രവുമല്ല, ഈ ഏകപക്ഷീയമായി മൈക്രോസോഫ്റ്റ് അമേരിക്കയുടെ ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് കരാറിൽ നിന്നും പിന്മാറിയതിനെതിരെ നയാര ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച് കേസ് ഫയൽ ചെയ്തു. എത്ര ബില്യൺ ഡോളറിനാണ് കേസെന്നുള്ളത് നമുക്കറിയാൻ വയ്യ. ഞെട്ടിക്കുന്ന, അതായത് മൈക്രോസോഫ്റ്റ് പൂട്ടിക്കെട്ടുന്ന രീതിയിലുള്ള ഒരു നഷ്ടപരിഹാരമാണ് അവർ ചോദിച്ചത്. രായ്ക്ക് രാമാനം മൈക്രോസോഫ്റ്റ് നയാരയുടെ മുന്നിൽ മുട്ടുകുത്തി.
ഞങ്ങൾ വീണ്ടും സർവീസസ് തരാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഉദാഹരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മോഡിക്ക് മുന്നിൽ ട്രംപ് മുട്ടുകുത്തും. കാരണം ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമില്ല. അത് അമേരിക്കയുടെ തെറ്റിദ്ധാരണയാണ്.
സാർ, ഇതിലൊരു ചോദ്യം കൂടെ, ഇതിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ ഏത് രീതിയിലാണ് ഇനി പ്രതികാരം ചെയ്യാൻ വേണ്ടി പോകുന്നത്, റിട്ടലേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്.
ചോദിച്ചോളൂ.
അപ്പോൾ ഏതൊക്കെ പ്രൊഡക്ട്സിനായിരിക്കും അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനികൾക്കായിരിക്കും ഇന്ത്യ ടാക്സ് ഏർപ്പാടാക്കാൻ ഏർപ്പാടാക്കാൻ വേണ്ടി പോകുന്നത്? അങ്ങനെ ഒരു നീക്കം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ?
അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു യുദ്ധമൊന്നുമല്ല. ഇപ്പൊ ചൈനയും ഇന്ത്യയും ഒരേ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങിക്കരുത് എന്നുള്ള അമേരിക്കയുടെ ആവശ്യത്തെ ഒരേ വാക്കുകളിൽ ഇന്ത്യയാണ് ആദ്യം പറയുന്നത്. ഇന്ത്യയുടെ എനർജി സെക്യൂരിറ്റി, ഊർജ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിൽ എന്തും ഇന്ത്യ പ്രവർത്തിക്കും. ചൈനയും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ അമേരിക്കയ്ക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതിലാണ് നമ്മളുടെ ഊന്നൽ. അതായത് ഇന്ത്യയിലെ ഇന്ത്യ വീണ്ടും അമേരിക്ക ഈ കിടന്നുകൊണ്ട് ട്രംപ് എത്ര നാൾ കൊണ്ട് ഏതെല്ലാം കാര്യത്തിൽ വായിട്ടലയ്ക്കുന്നു. ഈ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിലാണ് ട്രംപ് സംസാരിക്കുന്നത്. ഇതിനു മുമ്പുള്ള ഓരോ അമേരിക്കൻ പ്രസിഡന്റ്മാരും ഇത്ര വില കുറഞ്ഞ രീതിയിൽ പ്രതികരണങ്ങൾ നടത്താറില്ല. ഇദ്ദേഹം എല്ലാ കള്ളവും പറയും. അതൊരു തന്ത്രമാണ്. ആ തന്ത്രം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കയ്യിൽ വേറെ ആയുധങ്ങളില്ല. അമേരിക്ക തന്ത്രമാണ്. ഈ ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ഒന്നും യഥാർത്ഥത്തിൽ ഇയാൾ എല്ലാ മേഖലകളിലും ഒരുപോലെ ഏർപ്പെടുത്താൻ പോകുന്നില്ല. ഇനി ഏർപ്പെടുത്തിയാൽ തന്നെ ഇന്ത്യക്ക് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അത് കാരണം ഇന്ത്യ മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളെ ഒരാൾ ഒരു ഭ്രാന്തൻ റോഡിൽ കിടന്ന് ചീത്ത വിളിച്ചാൽ നിങ്ങൾ അതിന് തിരിച്ച് ചീത്ത വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ട്രംപ് എന്ന ട്രംപിന്റെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹീസ് അൺഹിഞ്ച്ഡ്. ആ ട്രംപിന് ചില വിഭ്രാന്തികളാണ്, അയാളവിടെ ചീത്ത വിളിച്ചോട്ടെ, പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ത്യയുടെ പോളിസി അതാണ്. ഇന്ത്യ ട്രംപിന് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഒരു പ്രതികാര നടപടിയും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ അമേരിക്ക എന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ഇറക്കുമതി ചെയ്യുന്നതിൽ ഒരുപാട് നികുതികളും ഒരുപാട് റെഗുലേഷൻസും ഉണ്ട്. അത് അതാണ് ട്രംപ് കുറെ നാളായിട്ട് പറയുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കയറാൻ ഇപ്പൊ തന്നെ പറ്റില്ല. അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അമേരിക്ക പറയുന്ന ഈ പിന്നെ ഈ അമേരിക്കയുടെ ഈ പ്രകോപനങ്ങൾക്ക് ഇന്ത്യ അതേ നാണയത്തിലൊന്നും മറുപടി കൊടുക്കുന്നില്ല. പക്ഷേ അവരുടെ ഒരാവശ്യവും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. ഉദാഹരണത്തിന് റഷ്യയിൽ നിന്ന് ഉള്ള എണ്ണ വാങ്ങൽ ഇന്ത്യൻ പിന്നെ കമ്പനികൾ നിർത്തിയെന്ന് ട്രംപ് പറഞ്ഞതിന് ശേഷവും ഇപ്പം വീണ്ടും മംഗലാപുരത്തെ Mangalore petrol M R P L Mangalore refineries and petro chemicals limited ഒക്കെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തി എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ അവർ ഇറക്കുമതി നിർത്തിയിട്ടില്ല. അപ്പൊ ട്രംപ് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളും വിഭ്രാന്തികളും ഒക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. ഇന്ത്യ പ്രതികരിക്കുന്നില്ല. ഇന്ത്യ ഇന്ത്യയുടേതായ വഴിക്ക് പോകുന്നു. ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ഇന്ത്യക്ക് ഉറപ്പുണ്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യ ട്രംപിനെ എതിരെ അമേരിക്കക്കെതിരെ പുതിയ പ്രകോപനം സൃഷ്ടിക്കില്ല.
അമേരിക്കക്കാരിൽ ഒരു വിഭാഗം ഇത് തിരിച്ചറിയുന്നുണ്ട്. അവർ നിശ്ചയമായിട്ടും ട്രംപിനെതിരെ, ട്രംപ് ഈ ഈ നികുതികളൊന്നും ഇതേ രീതിയിൽ നടപ്പാക്കാൻ ട്രംപിനെ കൊണ്ട് പറ്റില്ല, വരും ദിവസങ്ങളിൽ അത് നമുക്ക് വ്യക്തമാകും. അതുകൊണ്ടാണ് ഇന്ത്യ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കാത്തത്. പക്ഷേ ഇന്ത്യ അമേരിക്കയുടെ ഒരാവശ്യങ്ങൾക്കും മുട്ടുമടക്കുന്നില്ല. അതുതന്നെയാണ് ഇന്ത്യയുടെ മറുപടി. ഇതാണ് ഈ വിഷയം. സമയപരിമിതി മൂലം ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും ഇത് തുടരെ തുടരെ ഇത് പല രീതിയിൽ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സാറ് പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ കയറ്റുമതി ആശ്രയിച്ചിട്ടുള്ളൊരു കച്ചവടമല്ല ഇന്ത്യ നടത്തുന്നത് എന്ന് സാറ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇന്ത്യയുടെ ഇന്ത്യയെ ഇത് ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നാണ് സാറ് പ്രധാനമായിട്ടും പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത്. ഒപ്പം നമുക്കറിയാം, അമേരിക്കനെക്കാട്ടിലും വലിയ രീതിയിലാണ് ഇന്ത്യയുടെ ജി ഡി പി വളർച്ച. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായി. അപ്പം ട്രംപ് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള വിഭ്രാന്തിയിലാണ്. ആ വിഭ്രാന്തിയാണ് യഥാർത്ഥത്തിൽ ഈ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്താൻ അദ്ദേഹത്തിനെ അമേരിക്കയെ കൊണ്ട് പ്രകോ പ്രകോപിപ്പിച്ചത് എന്ന വിലയിരുത്തലുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സാറ് പറഞ്ഞ പോലെ തന്നെയാണ്, യഥാർത്ഥത്തിൽ മുട്ടുമടക്കിയിരിക്കുന്നത് ട്രംപാണ്, മോദിയല്ല, ഇന്ത്യയല്ല. എന്തായാലും ഒരുപാട് നന്ദി.